അല്പസമയം ചിന്തിക്കുവാനായി നാം തിരഞ്ഞെടുക്കുന്ന വിഷയം ദൈവത്തിന്റെ കോടതിയിലെ ശിക്ഷകൾ എന്ന ചിന്താ വിഷയത്തെയാണ് ഇപ്പോൾ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദൈവത്തിന്റെ കോടതിയിലെ ശിക്ഷകൾ. പ്രധാനമായും പുറപ്പാട് 15-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വേദഭാഗങ്ങളും 14-ാം അധ്യായവും ആണ് ഇന്നത്തെ ഈ ഒരു ചിന്തകൾക്ക് ആധികാരികത നൽകുന്നത്. ദൈവത്തിന്റെ കോടതിയെയും ശിക്ഷയെയും കുറിച്ച് നാം ഒത്തിരി ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്. ഇവിടെ പുറപ്പാട് 15-ാം അധ്യായം 3-ാം വാക്യം എടുത്തു വായിക്കാം.
യഹോവ യുദ്ധവീരൻ, യഹോവ എന്നു അവന്റെ നാമം. ഫറവോന്റെ രഥങ്ങളെയും സൈന്യത്തെയും
മതി മതി. യഹോവ യുദ്ധവീരൻ, യഹോവ എന്ന് അവന്റെ നാമം. ആത്മീയരായ നമ്മുടെ ജീവിതത്തിന് ദൈവം ഒത്തിരി അടിത്തറകൾ നൽകിയിരിക്കുകയാണ്. നമ്മെ കൈവിടാത്ത ദൈവം നമുക്ക് വേണ്ടി നീതിന്യായ വ്യവസ്ഥകൾ നടപ്പിലാക്കുവാൻ വളരെയധികം താല്പര്യത്തോടെ ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ ആവശ്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിലെ അവസ്ഥകൾക്കും ആവശ്യങ്ങൾക്കും ദൈവം മധ്യസ്ഥനാണ്. നമുക്കൊരു ജഡ്ജുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ന്യായവിധികളെ തീരുമാനിക്കുവാൻ ഒരു ജഡ്ജുണ്ട്. അതാണ് നമ്മുടെ ദൈവം. ഇവിടെ പുറപ്പാട് 15-ാം അധ്യായം 1 മുതലുള്ള വേദഭാഗം വായിക്കുമ്പോൾ അതൊരു സ്തുതിഗീതമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മറ്റാരുമല്ല ആ സ്തുതിഗീതം ആലപിക്കുന്നത്. ആരാണ്? ഇസ്രായേൽ ജനമാണ് അവിടെ സ്തുതിഗീതം ആലപിക്കുന്നത്. സ്തുതിഗീതങ്ങളിൽ ഉടനീളം നാം വായിക്കുമ്പോൾ അവിടെ മനസ്സിലാക്കുന്നത് ദൈവം ഞങ്ങളെ വിടുവിച്ചു, ദൈവം ഞങ്ങളെ സംരക്ഷിച്ചു, ദൈവം ഞങ്ങളെ രക്ഷിച്ചു, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സഹായിച്ചു, ഞങ്ങൾക്കെതിരെ വന്ന ശത്രുവിനെ അവിടെ നശിപ്പിച്ചു എന്ന ആ ഒരു ആർത്തുല്ലസിച്ചുകൊണ്ടുള്ള ആ ഒരു സ്തുതിഗീതങ്ങളാണ് നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെയാണ് ഈ വേദഭാഗം കൂട്ടിച്ചേർത്തിരിക്കുന്നത്, യഹോവ യുദ്ധവീരൻ, യഹോവ എന്ന് അവന്റെ നാമം എന്നും അവിടെ കാണുന്നു. അതോടൊപ്പം തന്നെ 5-ാം വാക്യം വായിച്ചാട്ടെ.
ആഴി അവരെ മൂടി, അവർ കല്ലുപോലെ ആഴത്തിൽ താണു.
ആഴി അവരെ മൂടി, അവർ കല്ലുപോലെ ആഴത്തിൽ താണു എന്ന് ഇസ്രായേൽ ജനം അവിടെ ശക്തമായി അവിടെ പറയുകയാണ്. ആഴി അവരെ മൂടി, അവർ കല്ലുപോലെ ആഴത്തിൽ താണു എന്ന് ഇസ്രായേൽ ജനം അവിടെ ശക്തമായി അവിടെ പറയുന്ന വാക്കുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേദഭാഗം പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് ഇതാണ്: തങ്ങളെ ശിക്ഷിക്കുവാൻ, തങ്ങളെ തകർക്കുവാൻ കടന്നു വരുന്ന മിസ്രയീമിനെയും ഫറവോനെയും ദൈവം ഇങ്ങനെ പറയുന്നു, ആഴി അവരെ മൂടി, അവർ കല്ലുപോലെ ആഴത്തിൽ താണു. അവർ ദൈവം കടലിൽ താഴ്ത്തിക്കളഞ്ഞു എന്ന് ഇസ്രായേൽ ജനം ആർത്തുല്ലസിക്കുന്ന ഒരു കീർത്തനമാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയരെ, നമുക്ക് ചിന്തയിലേക്ക് വരാം. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ദൈവത്തിന്റെ കോടതിയിലെ ശിക്ഷകൾ എന്ന്. ഇവിടെ ഇസ്രായേൽ ജനം ദൈവത്തെ ആർത്തുല്ലസിച്ചു, കേണപേക്ഷിച്ചു, ഞങ്ങൾ വളരെയധികം കഷ്ടതയുടെ നടുവിലാണ് എന്ന് ദൈവത്തെ നിലവിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടെ മോശയിലൂടെ വീണ്ടെടുക്കുന്ന ഒരു രംഗമാണ് നമുക്ക് ഈ വേദഭാഗങ്ങളിലൂടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അവരുടെ നിലവിളി ദൈവം കേട്ടു. ഉടൻ തന്നെ അവർക്ക് ആവശ്യമാകുന്ന ന്യായം നടത്തിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് രക്ഷയും ഒരു ഭാഗത്ത് ശിക്ഷയും നടപ്പിലാക്കുന്ന ദൈവത്തെ, ആ ന്യായവിധിക്കാരനെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ദൈവം അവിടെ ഇസ്രായേൽ ജനത്തിന് ന്യായം രക്ഷയായി വിധിക്കുകയാണ്, അവിടെ രക്ഷയായി വിധിക്കുകയാണ്. അതോടൊപ്പം അവിടെ ഫറവോന്റെ ജനത്തെ, അല്ലെങ്കിൽ മിസ്രയീമ്യരെ അവിടെ ശിക്ഷിക്കുന്നതായിട്ടും നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 14-ാമത്തെ വേദഭാഗങ്ങളിലൂടെ അവർ കടന്നുപോയ സാഹചര്യങ്ങളെ കുറിച്ച് അവർ ഓർക്കുകയും അതിലുള്ള ആ കീർത്തനമാണ് ഇവിടെ, അല്ലെങ്കിൽ അതിലുള്ള സന്തോഷമാണ് ഇവിടെ കീർത്തനമായി പാടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. പുറപ്പാട് 14-ാം അധ്യായം 1-ാം വാക്യം ഇത് വായിച്ചാട്ടെ. 14:1.
യഹോവ പിന്നെയും മോശെയോട് കല്പിച്ചത് എന്തെന്നാൽ, നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോലിന് കടലിന്റെ മദ്ധ്യേ ബാൽ സെഫോനും സമീപത്തുള്ള പീഹഹീരോത്തിന്റെ നരികെ പാളയം ഇറങ്ങേണമെന്ന് യിസ്രായേൽ മക്കളോട്
ഇവിടെ ഒരു ആഹ്വാനത്തോടു കൂടിയാണ് പുറപ്പാട് 14-ാം അധ്യായം 1-ാം വാക്യം ആരംഭിക്കുന്നത്. അവിടെ മോശയോട് പറയുകയാണ്, നീ നയിക്കുന്ന ഇസ്രായേൽ ജനവുമായി എന്ത് ചെയ്യണം? അവിടുന്ന് തിരിച്ചു കൊള്ളുക, ഞാൻ നിന്നെ നടത്തിക്കൊള്ളും, ഞാൻ നിങ്ങളെ നടത്തിക്കൊള്ളും എന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് അവിടെ നിന്ന് തിരിക്ക് യാത്ര തിരിക്കുവാനായിട്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ മോശ ജനത്തോട് പറയുന്നു, ദൈവത്തിന്റെ കൽപ്പന പ്രകാരം നമുക്കിവിടെ നിന്നും യാത്ര തിരിക്കാം, ദൈവം നമ്മെ കരുതിക്കൊള്ളുമെന്ന ഉറപ്പ് അവർക്ക് നൽകി. എന്നാൽ ഒത്തിരി ഒത്തിരി മുൻപോട്ട് പോകുമ്പോൾ അവിടെ ഇസ്രായേൽ ജനം പിറുപിറുക്കുകയാണ്, നീ എന്തിനാണ് ഞങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത്? ഇവിടെ ഞങ്ങൾക്കൊപ്പം ഞങ്ങളുടെ പുറകെ ആരുണ്ട്? മിസ്രയീമിന്റെ ഫറവോന്റെ സൈന്യമുണ്ട്. അവർ ഞങ്ങളെ ഈ കടൽ, ഈ മരുഭൂമിയുടെ നടുവിൽ വെച്ച് അല്ലെങ്കിൽ ഈ തീരത്ത് വെച്ച് ഞങ്ങളെ കൊന്നുകളയുവാൻ സാധ്യതയുണ്ട്. എന്തിനാണ് ഞങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് അവിടെ ജനം അവിടെ മോശയോടും ദൈവത്തോടും പിറുപിറുക്കുന്നതായി കാണാൻ സാധിക്കുന്നു. ഈ സമയത്ത് 13-ാം വാക്യം അവിടെ കാണുന്നു, മോശ ജനത്തെ ധൈര്യപ്പെടുത്തുകയാണ്. വായിച്ചാട്ടെ 13-ാം വാക്യം.
അതിന് മോശെ ജനത്തോട്, ഭയപ്പെടേണ്ടാ,
മതി മതി. അവിടെ പറയുകയാണ്, ജനമേ ധൈര്യപ്പെട്, ദൈവം വലിയൊരു ന്യായവിധിക്കാരനാണ്, ദൈവം നിങ്ങളെ രക്ഷിക്കും, ദൈവം നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്, ഭയപ്പെടേണ്ട എന്നൊരു ഉറപ്പ് ദൈവം മോശയിലൂടെ അവിടെ ജനങ്ങൾക്ക് നൽകുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. തുടർന്ന് 14-ാം വാക്യം ഇങ്ങനെ പറയുന്നു, മോശ പറയുന്നതാണ്.
യഹോവ
യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന ഒരു വലിയ ഉറപ്പ് അവിടെ ജനത്തിന് കൊടുക്കുകയാണ്. ദൈവമാണ് ഈ ജനത്തെ വിളിച്ച് ഇറക്കിയത്. അവിടെ യാത്ര നടത്തുകയാണ്. ആ പല ദുർഘടം പിടിച്ച സാഹചര്യങ്ങളിലൂടെയും ജനം യാത്ര ചെയ്ത് വന്നപ്പോൾ ഒത്തിരി അവശരാകുന്നു, ഒത്തിരി അവർ ഭയപ്പെടുന്നു. ഫറവോന്റെ ജനത്തെ കണ്ട് അവർ വളരെയധികം ഭയാകുലതാകുമ്പോൾ മോശയിലൂടെ ദൈവം പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കോടതി എന്ന് പറയുന്നത് അതൊരു വ്യത്യസ്തപരമായ കോടതിയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവനെ അവൻ രക്ഷിക്കുന്നു, നിന്ദിക്കുന്നവനെ അവൻ തകർക്കും എന്ന ഉറപ്പ് വേദഭാഗങ്ങളിലൂടെ നൽകുകയാണ്. ദൈവം വിളിച്ചാൽ, ആ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ചാൽ ധൈര്യപ്പെടണം, ദൈവം കരുതിക്കൊള്ളും. ഇവിടെ ജനത്തെ കരുതിയ ദൈവം, മോശയിലൂടെ കരുതിയ ദൈവത്തെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. അവിടെ ജനം ആകുലരാകുകയാണ്. കാരണം ഫറവോന്റെ സൈന്യം അവിടെ പിന്നിലെത്തിക്കഴിഞ്ഞു, തകർത്ത് കളയും എന്നൊക്കെ അവർ മാനുഷികമായി ചിന്തിച്ചപ്പോൾ മോശയിലൂടെ ദൈവം പറയുന്നില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന ആ ധൈര്യം അവിടെ നൽകുന്നു. മാത്രമല്ല, വീണ്ടും 15-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ദൈവം ആ മോശയിലൂടെ പറയുകയാണ്, മുന്നോട്ട് പോക, അവരോട് കൽപ്പിക്ക്, മുന്നോട്ട് പോകുവാൻ കൽപ്പിക്ക്, ധൈര്യപ്പെട് എന്ന ഒരു ആഹ്വാനം അവിടെ വീണ്ടും വീണ്ടും നൽകുകയാണ്. മാത്രമല്ല, അവിടെ മോശയോട് ദൈവം ഇങ്ങനെ പറഞ്ഞാക്കി, നീ നിന്റെ കയ്യിലിരിക്കുന്ന വടിയെടുത്ത് ഈ സമുദ്രത്തിന് നേരെ വീശ്, തീർച്ചയായും അവിടെ ഒരു അത്ഭുതം നടക്കും. എന്താ സംഭവിച്ചത്? ഒരു കിഴക്കൻ കാറ്റ് അടിക്കുകയും ആ സമുദ്രം നടുവിലൂടെ ഉണങ്ങിയ നിലമായി വെള്ളമെല്ലാം ഒരു മതിൽ പോലെ മാറ്റപ്പെട്ടു എന്ന ഒരു അത്ഭുതമാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ന്യായവിധി നൽകുന്ന നമ്മുടെ ദൈവം വെറും ഒരു വാക്കുകൾ കൊണ്ട് വാഗ്ദാനങ്ങൾ നൽകി മാറുന്നവനല്ല, അത്ഭുതങ്ങൾ നടത്തുന്നവനാണ്, അടയാളങ്ങൾ നൽകുന്നവനാണ്. വിളിച്ചിറക്കിയ ജനത്തെ സംരക്ഷിക്കുവാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവമെന്ന് ഈ വേദഭാഗങ്ങളിലൂടെ നമുക്കൊരു ഉറപ്പ് നൽകുകയാണ്. ജനം മോശയിലൂടെ ദൈവത്തെ തിരിച്ചറിയുവാൻ, ആ ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കുവാൻ ഒരുങ്ങി. അങ്ങനെ വീണ്ടും മുന്നോട്ട് കടന്നു പോകുമ്പോൾ സൈന്യം പുറകെയുണ്ട്, തകർത്ത് കളയുവാൻ വേണ്ടി അവർ പുറകെയുണ്ട്. എങ്കിലും മോശയോട് പറഞ്ഞു, നീ നിന്റെ വടിയെടുത്ത് വീശ്. അവിടെ കടല്, അവിടെ സമുദ്രം രണ്ടായി മാറി. അവിടെ ഒരു വലിയൊരു കിഴക്കൻ കാറ്റിന് ദൈവം അടുപ്പിച്ചു. മതിൽ പോലെ ജലം അവിടെ നിൽക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു. എന്താ സംഭവിച്ചത്? നമ്മുടെ ജനം, ഇസ്രായേൽ ജനം അതിലൂടെ രക്ഷിക്കപ്പെടുവാനായിട്ട് അവിടെ ഇറങ്ങുകയാണ്. അവർ മറുകരയിലേക്ക് എത്തുവാൻ ഓടിയിറങ്ങുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് 27-ാം വാക്യം വീണ്ടും പറയുന്നു, മോശയോട് വീണ്ടും കൈനീട്ടാൻ പറഞ്ഞു. എന്തുവാ സംഭവം? പുറകെ ആരുണ്ട്? പുറകെ ആരുണ്ട്? മിസ്രയീമിലെ ആ സൈന്യം, അവരുടെ സൈന്യം അങ്ങനെ പുറകെ ഇറങ്ങുകയാണ്. ഫറവോനൊക്കെ പുറകെ ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മോശയോട് ദൈവം പറഞ്ഞു, മതി മതി, നിങ്ങളെല്ലാം മറുകരയിലെത്തിയല്ലോ, ഇനി ഒരിക്കൽ കൂടി കൈവീശ്, നിന്റെ വടിയെടുത്ത് വീശ്. എന്താ സംഭവിച്ചത്? അവിടെ എല്ലാ ജലവും ഒന്നിച്ചുകൂടി അവിടെ കടന്നു വരുവാൻ ശ്രമിച്ച, നമ്മുടെ തകർക്കുവാൻ ശ്രമിച്ച ശത്രുവാം സൈന്യം, നമ്മുടെ ഫറവോന്റെ സൈന്യം അവിടെ എന്താ പറ്റിയത്? ജലത്തിനുള്ളിൽ അകപ്പെട്ടു, അവരെല്ലാം നശിച്ചുപോയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പുറപ്പാട് 15:3 അവർ കീർത്തനം പാടിയത് എങ്ങനെയാണ്? ആഴി അവരെ മൂടി, അവർ കല്ലുപോലെ ആഴത്തിൽ താണു എന്നാ പറയുന്നത്. ആഴി അവരെ മൂടി, അവർ കല്ലുപോലെ ആഴത്തിൽ വീണു താന്നുപോയി എന്ന. പ്രിയരെ, ദൈവത്തിന്റെ ന്യായവിധി സഡനാണ്, ഉടനടി നടക്കും, അത് ഉറപ്പാണ്, അതിനൊരു മാറ്റവുമില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ കോടതിയിലെ ശിക്ഷകൾ അത് ഉറപ്പാണ് എന്ന് നാം തിരിച്ചറിയണം. അത് കാഠിന്യമുള്ളതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് രക്ഷയും ദൈവത്തെ നിന്ദിക്കുന്നവർക്ക്, ദൈവത്തെ അപമാനിക്കുന്നവർക്ക് വല്ലാത്ത വല്ലാത്ത ശിക്ഷാ നടപടികളും ഉണ്ടാകുമെന്ന് നാം ഇതിനോടകം തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയരെ, അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവസന്നിധിയിൽ നീതിയും ന്യായമുള്ളവനായി തീരുവാനും നമുക്ക് തീരുമാനമെടുക്കണം. അങ്ങനെ ജീവിക്കുവാനൊരു തയ്യാറെടുപ്പ് നമ്മിൽ ഉണ്ടാകണമെന്ന്. ദൈവത്തിന്റെ കോടതിയിൽ ശിക്ഷകൾ അനുഭവിച്ചവർ ഒത്തിരി പേരാണെന്ന് വേദപുസ്തകത്തിൽ തെളിവ് തരികയാണ്. അതിലൊരു 20 പേരുടെ ചിന്തകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ച് ഇവിടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പ്രാരംഭത്തിൽ ദൈവത്തിന്റെ രക്ഷ അനുഭവിച്ചത് നമ്മുടെ ഇസ്രായേൽ ജനവും ശിക്ഷ അനുഭവിച്ചത് മിസ്രയീമും അല്ലെങ്കിൽ ഫറവോനും എന്ന് മനസ്സിലാക്കി. എന്നാൽ തുടർന്നും നമുക്ക് കുറച്ചുപേരെ പരിചയപ്പെടാൻ സാധിക്കും. 1 തിമോത്തിയോസ് 3:6 എടുക്കണ്ട, യൂദ 6 എന്നീ വേദഭാഗങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നത് ദൈവസന്നിധിയിൽ നിഗളിച്ച ദൂതന്മാരെ എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിൽ അടച്ച ഒരു ദൈവത്തെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ദൈവസന്നിധിയിൽ നിഗളിച്ച ദൂതന്മാരെ എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിൽ അടച്ച ഒരു ന്യായവിധിയുടെ ദൈവം. ഹല്ലേലൂയ. ആ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നതെന്ന് മറന്നു പോകരുത്. വീണ്ടും നാം വായിച്ച വേദഭാഗങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പുറപ്പാട് 5:2, പുറപ്പാട് 15:5 എന്നിവയിൽ കാണുന്നു, യഹോവ ആര് എന്ന് പറഞ്ഞ ഫറവോനെ ദ്രവ്യാഗ്രഹം സമുദ്രത്തിന്റെ അടിയിൽ താഴ്ത്തിക്കളഞ്ഞു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെ ധിക്കരിച്ച ഫറവോനെ സമുദ്രത്തിൽ താഴ്ത്തിക്കളഞ്ഞ ദൈവത്തെയാണ് നാം കാണുന്നത്. ദൈവത്തിന്റെ ശിക്ഷാ നടപടികൾ അതിക്രൂരമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2 രാജാക്കന്മാർ 5:20, 2 രാജാക്കന്മാർ 5:27 അവിടെ വീണ്ടും പറയുന്നു, ദ്രവ്യാഗ്രഹ നിമിത്തം ഗേഹസി കുഷ്ഠരോഗിയായി തീർന്നു എന്നതാണ്. ദ്രവ്യാഗ്രഹ നിമിത്തം ഗേഹസി കുഷ്ഠരോഗിയായി തീർന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. അതായത് ദൈവം ആഗ്രഹിക്കാത്ത വഴികളിലൂടെ പോയാൽ ദൈവം നിന്നെ ന്യായം വിധിക്കും. ഹല്ലേലൂയ. ഇവിടെ ഗേഹസി ദ്രവ്യാഗ്രഹം നിമിത്തം ആ ജീവിതം ആഗ്രഹിച്ചു. എന്നാൽ അവിടെ വലിയ കുഷ്ഠമെന്ന വലിയ ശിക്ഷ, അതികഠിനമായ ശിക്ഷ, ജീവിതത്തിൽ എല്ലാവരാലും വെറുക്കപ്പെടേണ്ടുന്ന ആ ശിക്ഷ ഗേഹസി കേൾക്കേണ്ടി വന്നു എന്ന് വേദഭാഗം വീണ്ടും ഓർപ്പിക്കുന്നു. 1 രാജാക്കന്മാർ 14:2, 2 രാജാക്കന്മാർ 9:36-37 പറയുന്നു, പ്രവാചകനെ കൊല്ലുമെന്ന് പറഞ്ഞ ഇസബേലിനെ പട്ടികൾ തിന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഹല്ലേലൂയ. ദൈവത്തിന്റെ ന്യായവിധി അതിക്രൂരമാണ് എന്ന് മനസ്സിലാക്കുകയാണ്. പ്രവാചകനെ കൊല്ലുമെന്ന് പറഞ്ഞ ഇസബേലിനെ പട്ടികൾ തിന്നുവെന്നാണ്. ഹല്ലേലൂയ. അത്രത്തോളം ദൈവമക്കളെ ഭോഷത്വമായി സംസാരിക്കുക, ദൈവത്തിനെതിരെ സംസാരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു രംഗം ഉണ്ടായപ്പോൾ തന്നെ ഇസബേലിനെ എന്ത് ചെയ്തു? പട്ടികൾ തിന്നു എന്നുമാണ്. ഉടനടി ആക്ഷനാണ്, ഉടനടി ആക്ഷനാണ്, ഒന്നും നീട്ടിവെക്കുന്നില്ല എന്നുള്ളതാണ്. ദാനിയേൽ 6:4 അവിടെ പറയുന്നു, ദൈവഭക്തനായ ദാനിയേലിനെ കൊല്ലുവാൻ നോക്കിയവരെ കുഴിയിൽ കിടന്ന സിംഹം തിന്നുകളഞ്ഞു എന്നാണ്. ഹല്ലേലൂയ. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തിന്റെ ന്യായവിധി അതികഠിനമാണ്. വീണ്ടും ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 13:8, 13:11 അവിടെ പറയുന്നു, സുവിശേഷത്തോട് എതിർത്ത് നിന്ന എലിമാസ് കുരുടനായി തീർന്നു എന്നാണ്. ദൈവത്തിന്റെ ന്യായവിധികളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. സുവിശേഷത്തോട് എതിർത്ത എലിമാസ് കുരുടനായി തീർന്നു എന്ന്. വീണ്ടും സംഖ്യാപുസ്തകം 12:1, 12:4 ഇങ്ങനെ പറയുന്നു, സഹോദരനെ പഴിച്ച മിരിയാം 7 ദിവസത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു. സഹോദരനെ പഴിച്ച മിരിയാം 7 ദിവസത്തെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. ദൈവത്തിന്റെ ഓരോ ന്യായവിധികളെ. 2 രാജാക്കന്മാർ 2:23, 24 അവിടെ പറയുന്നു, പ്രവാചകനെ പരിഹസിച്ച ബാലന്മാരെ കരടികൾ കൊന്നുകളഞ്ഞു. പ്രവാചകന്മാരെ പരിഹസിച്ച ബാലന്മാരെ കരടികൾ കൊന്നുകളഞ്ഞു എന്ന് അവിടെ കാണുന്നു. ഉൽപ്പത്തി 4:8, 4:12 സഹോദരനെ കൊന്ന കയീൻ ഭൂമിയിൽ അലഞ്ഞ് ഉഴലുന്നവനായി തീർന്നു എന്നും വേദഭാഗം വെളിപ്പെടുത്തുകയാണ്. മറന്നു പോകണ്ട, സഹോദരനെ കൊന്ന കയീൻ ഭൂമിയിൽ അലഞ്ഞ് ഉഴലുന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെടുകയാണ്. ജീവിതത്തിൽ ദൈവത്തെ ധിക്കരിച്ചാൽ, ദൈവത്തിൻ്റെ കോടതിയെ അവഗണിച്ചാൽ ഒരുപക്ഷെ ശിക്ഷകൾ ഒത്തിരി വാങ്ങിക്കൂട്ടേണ്ടി വരുമെന്ന് നമ്മെ ഓർപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഉൽപ്പത്തി 37, 38, 42, 23 സഹോദരനെ വിറ്റ് പണം വാങ്ങിയ യോസേഫിൻ്റെ സഹോദരന്മാർ അവന് പണം കൊടുത്ത് ഭക്ഷണം വാങ്ങേണ്ടി വന്നു. വീണ്ടും വ്യക്തമായി ഓർപ്പിക്കുന്നു, സഹോദരനെ വിറ്റ് പണം വാങ്ങിയ യോസേഫിൻ്റെ സഹോദരന്മാർ അവന് തന്നെ പണം കൊടുത്ത് ഭക്ഷണം വാങ്ങേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി എന്നാണ്. അതായത് സൂക്ഷിച്ച് വേണം നമ്മൾ ഈ നാളുകളിൽ ആത്മീയതയിൽ നിലനിൽക്കുവാൻ എന്ന് വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 5:3, അപ്പോസ്തല പ്രവൃത്തികൾ 5-ാം അധ്യായം 5:9 എന്നിവ പറയുന്നു, വീട്ടിലിരുന്ന ധനത്തെപ്പറ്റി വ്യാജം പറഞ്ഞ ആരാണ്? അനന്യാസ് സഫീറ ദമ്പതിമാർ വീടെത്താതെ മരിച്ചു. വീട്ടിലിരുന്ന, വളരെ പ്രാസമാണ് കൊടുത്തിരിക്കുന്നത്, വീട്ടിലിരുന്ന ധനത്തെപ്പറ്റി വ്യാജം പറഞ്ഞ അനന്യാസ് സഫീറ വീട്ടിലെത്താതെ, വളരെ വാക്ക് അടിയുറച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, വീട്ടിലെത്താതെ ആ ധനം ഒന്നുകൂടി കാണാൻ പോലും പറ്റിയില്ല, അവർ മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. ദൈവത്തോട് കളിക്കരുതെന്നാണ് വീണ്ടും വീണ്ടും ഈ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിച്ചു വരുന്നത്. 1 ശമൂവേൽ 19:15, 2 ശമൂവേൽ 17:2, 2 ശമൂവേൽ 17:23 പറയുന്നു, ദൈവദാസനെ കൊല്ലാൻ ആലോചന പറഞ്ഞ അഹീതോഫൽ കെട്ടിഞ്ഞാന്നു ചത്തു എന്നാണ്.
ദൈവദാസനെ കൊല്ലാൻ ആലോചന പറഞ്ഞ അഹീതോഫൽ കെട്ടി ഞാന്ന് ചത്തു എന്ന് വേദഭാഗം നമുക്ക് തെളിവുകൾ തരികയാണ്. 2 ശമൂവേൽ 15:30, 2 ശമൂവേൽ 18:14-15 ഇങ്ങനെ പറയുന്നു, അപ്പനെ ദണ്ഡിപ്പിച്ച അബ്ശലോമിനെ കെട്ടിത്തൂക്കി തല്ലിക്കൊന്നു എന്നാണ് പറയുന്നത്. അപ്പനെ ദണ്ഡിപ്പിച്ച അബ്ശലോമിനെ കെട്ടിത്തൂക്കി തല്ലിക്കൊന്നു എന്നാണ് വേദഭാഗം പറയുന്നത്. ഇങ്ങനെയൊക്കെ ശിക്ഷാ നടപടികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? നമ്മളിതൊക്കെ പലയിടത്തായിട്ട് കേട്ടതുകൊണ്ട് അങ്ങനെ ഒരു ഗാംഭീര്യം തോന്നിയില്ല. ഒരുമിച്ച് കേൾക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ദൈവത്തിന്റെ നടപടികൾ വല്ലാത്ത അവസ്ഥയാണ്. വീണ്ടുമുണ്ട് 1 ശമൂവേൽ 19:15, 1 ശമൂവേൽ 31:4 അവിടെ പറയുന്നു, നീതിമാനെ കൊല്ലാൻ കൊണ്ട് നടന്ന വാൾ ശൗലിന്റെ കഴുത്തിൽ തന്നെ വീണു എന്നാണ്. നീതിമാനെ കൊല്ലാൻ കൊണ്ട് നടന്ന വാൾ ശൗലിന്റെ കഴുത്തിൽ തന്നെ വീണു എന്നുള്ളതാണ് ദൈവത്തിന്റെ ഒരു ന്യായവിധിയെ. അപ്പോസ്തലപ്രവൃത്തികൾ 12:2, 12:23, ദൈവദാസനെ ഹെരോദ രാജാവ്, ദൈവദാസനെ കൊന്ന ഹെരോദ രാജാവ് പുഴുത്തു ചത്തു എന്നാണ് പറയുന്നത്. വേദപുസ്തകം തരുന്ന തെളിവുകളാണ്. ദൈവദാസനെ കൊന്ന ഹെരോദ രാജാവ് പുഴുത്തു ചത്തു. ചെറിയ രീതിയിലുള്ള മരണമല്ല, പ്രത്യാശയുടെ മരണമല്ല, പുഴുത്തു ചത്തു എന്നാണ് പറയുന്നത്. എന്തുമാത്രം കഠിനമെന്നുള്ളതാണ്. 1 രാജാക്കന്മാർ 13:4 പറയുന്നു, പ്രവാചകന്റെ നേരെ നീട്ടിയ യൊരോബെയാമിന്റെ കൈ വരണ്ടുപോയി എന്നാണ്. പ്രവാചകന്റെ നേരെ നീട്ടിയ കൈ, യൊരോബെയാമിന്റെ കൈ എന്ത് ചെയ്തു? വരണ്ടുപോയി എന്നാണ്. എസ്തേർ 3:6, 7:10, ദൈവജനത്തെ മുടിക്കാൻ നോക്കിയ ഹാമാനെ കഴിവിൽ തൂക്കിയെന്നാണ്. ഹാമാനെ എങ്ങനെ അത് കഴിവിലാണ് തൂക്കിയെന്ന് നമുക്കറിയാമല്ലോ. വെളിപ്പാട് 2:14, സംഖ്യ 31:8 പറയുന്നു, ദൈവജനത്തിനെതിരെ ദോഷം ഉപദേശിച്ച ബലയാം വാളിന് ഇരയായി എന്നും വേദഭാഗം ഓർപ്പിക്കുന്നു. അച്ഛൻ പേടിപ്പിക്കുന്നതല്ല, വേദപുസ്തകത്തിലെ തെളിവുകൾ തരികയാണ് കേട്ടോ. 1 ശമൂവേൽ 2:16-17, 1 ശമൂവേൽ 2:36 എന്നീ പറയുന്നു, വിശുദ്ധ വസ്തുക്കൾ അപഹരിച്ച ഏലിയുടെ കുടുംബക്കാർ അപ്പം ഇരക്കേണ്ടി വന്നു എന്ന്. വീണ്ടും ഓർപ്പിക്കുന്നു, വിശുദ്ധ വസ്തുക്കൾ അപഹരിച്ച ഏലിയുടെ കുടുംബക്കാർ അപ്പം ഇരക്കേണ്ടി വന്നു എന്നാണ്. ഒടുവിലായി ഉൽപ്പത്തി 13:10-11, 2 പത്രോസ് 2:7-8, ധനം മോഹിച്ച് ദുഷ്ടന്മാരോടുകൂടെ ചേർന്ന് നടന്ന ലോത്ത് മനംനൊന്ത് വലഞ്ഞു എന്നാണ് പറയുന്നത്. ദുഷ്ടന്മാരോടുകൂടെ ധനമോഹിച്ച് നടന്ന ലോത്ത് മനംനൊന്ത് വലഞ്ഞു എന്നാണ് വേദഭാഗം പറയുന്നത്. അപ്പോൾ ധനത്തെക്കുറിച്ച് പറഞ്ഞു, അതോടൊപ്പം തന്നെ ഒരാളെ വകവരുത്തുന്നതിന് വേണ്ടി ചിന്തിച്ചതിനെ കുറിച്ച് പറഞ്ഞു, ദൈവദാസന്മാരെ ദുഃഖിപ്പിച്ചവരെ പറ്റി പറഞ്ഞു, അതോടൊപ്പം തന്നെ ധനം അപഹരിച്ചവരെ പറ്റി പറഞ്ഞു, ദൈവനാമത്തിന് വേണ്ടി കൊടുക്കാത്തവരെ കുറിച്ച് പറഞ്ഞു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി മേഖലകളിൽ ദൈവത്തിന് അനീതമായി ചെയ്ത, ദൈവത്തിന് മുമ്പിൽ അനീതിയായി ചെയ്ത എല്ലാത്തിനും ദൈവം ശിക്ഷ കൊടുത്തു എന്ന് വേദഭാഗം തെളിവ് തരികയാണ്. 20 സംഭവങ്ങളാണ് പ്രധാനമായും സൂചിപ്പിച്ചത്. ഇനി ഒത്തിരി സംഭവങ്ങൾ ഇനിയുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ദൈവജനമേ, ഇതൊരു സൂചകമാണ്. ഇന്നത്തെ ദിവസം ദൈവത്തെയും ദൈവത്തിൻ്റെ ശിക്ഷാവിധികളെയും അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ കോടതിയെയും ന്യായവിധിയെക്കുറിച്ചുമൊക്കെ നാം വളരെ ലഘുവായി ഇവിടെ കേട്ടു. അതിൽ നാം പ്രധാനമായും കേട്ടത് വേദപുസ്തകത്തിൻ്റെ പഴയ നിയമം മുതൽ പുതിയ നിയമം വരെ നാം പഠിച്ചപ്പോൾ ദൈവത്തെ ധിക്കരിച്ച, ദൈവദാസന്മാരെ, ദൈവത്തിൻ്റെ വേലക്കാരെ ധിക്കരിച്ച, ദൈവനാമത്തിന് കൊടുക്കാതിരുന്നവർക്ക്, അതോടൊപ്പം തന്നെ ദൈവസന്നിധിയിൽ കള്ളത്തരം കാണിച്ചവർക്ക്, ദൈവസന്നിധിയിൽ അനീതി കാണിച്ചവർക്കെല്ലാം ദൈവം വല്ലാത്ത ശിക്ഷാ നടപടികൾ നടപ്പിലാക്കി എന്ന് വേദപുസ്തകം തെളിവ് തരുമ്പോൾ ഈ നാളുകളിൽ നാം ഇനിയും മാനസാന്തരപ്പെടേണ്ടതുണ്ടെങ്കിൽ, ഇനിയും ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ നമ്മിൽ ഇനിയും ശേഷിക്കുന്നുവെങ്കിൽ ഈ നാളുകളിൽ നാം ഒരുക്കമുള്ളവരാകണം. നമ്മുടെ കുറവുകൾ പരിഹരിക്കണം. ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ, അങ്ങയുടെ കോപത്തിന് എന്നെ കോപത്താൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ, എന്നോട് ക്ഷമിക്കണം, എൻ്റെ കുറവുകൾ അതിജീവിക്കുവാൻ, അങ്ങയുടെ മകനായി മകളായി ജീവിക്കുവാൻ എനിക്കൊരു അനുഭവം തരണമെന്ന് പ്രാർത്ഥിച്ച് രൂപാന്തരപ്പെടുവാൻ നമുക്ക് ഈ നാളുകളിൽ പ്രാർത്ഥിക്കാമോ? വീണ്ടും നാം നമ്മുടെ പേഷൻ വീക്കിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നാളിൽ ദൈവം നമുക്ക് സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അനുഭവങ്ങൾ നൽകുമ്പോൾ, അപ്പാ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ കുറവുകൾ കണക്കിടരുതേ എന്ന് പ്രാർത്ഥിച്ച് ദോഷം വിട്ടകന്നുകൊണ്ട് ദൈവത്തെ നേടുവാൻ, ദൈവത്തെ സ്വീകരിക്കുവാൻ ഒരു മനസ്സ് നമുക്കുണ്ടാക്കിയെടുക്കാമോ പ്രിയരെ? അതോടൊപ്പം തന്നെ പ്രാരംഭത്തിലേക്ക് ഞാൻ നിങ്ങളെ വീണ്ടും വിരൽ ചൂണ്ടുകയാണ്. അവിടെ ദൈവജനം ഒരിക്കലും തള്ളപ്പെട്ടില്ല എന്ന ഒരു സന്ദേശം കൂടി ഇവിടെ നൽകുകയാണ്. ദൈവജനം ഒരിക്കലും തള്ളപ്പെട്ടില്ല. ദൈവസന്നിധിയിൽ അവരെ കരഞ്ഞു, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ ആ കണ്ണുനീർ ദൈവസന്നിധിയിലെത്തി. ദൈവം മോശയെ അവരിലേക്ക് അയച്ചു. എങ്കിലും ഇടയ്ക്ക് പെറുപിറുപ്പൊക്കെ വന്നു. ഞങ്ങൾ എന്ത് കുടിക്കും? അവിടെ ഇടയ്ക്ക് അവർക്ക് ദാഹിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, വിശക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെ പല പല സ്ഥലത്തും അവിടെ സൈന്യം അവരെ വിഴുങ്ങുമെന്ന ഒരു സാഹചര്യത്തിലേക്ക്, തകർത്ത് കളയുമെന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ അവിടെയെല്ലാം ദൈവം കൂടെയിരുന്നു. ഹല്ലേലൂയ. അവിടെ കൂടെ ഇരുന്നു ദൈവജനത്തെ വിളിച്ച് വേർതിരിച്ചു, അവരെ യാത്ര നയിച്ചു. അവർ ഏലീമിൽ വെച്ച് അവർക്ക് 12 നീരുറവുകളെ ദൈവം കുടിക്കുവാനായി ഒരുക്കി കൊടുത്തു എന്നൊക്കെ വേദപുസ്തകം കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വേദഭാഗമാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, അവർക്ക് ദാഹിച്ചു, ദൈവം വെള്ളം കൊടുത്തു. അവർ ഭയന്നു, അവർക്ക് ധൈര്യം നൽകി. അവർക്ക് അപകടം മുന്നിൽ വന്നു, ഇനി അവരെ വധിച്ചു കളയുമെന്നൊരു സാഹചര്യമുണ്ടായി. എന്നാൽ ദൈവം ആ കടലിനെ വിഭാഗിച്ച് അവർ മറുകരയിലെത്തിക്കുകയും ശത്രുവിനെ അതേ കടലിൽ തന്നെ തകർത്തു കളഞ്ഞ ഒരു ദൈവമാണ് നമ്മോടൊപ്പമുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം നീതിമാനാണ്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം വലിയ അനുഗ്രഹം നൽകുന്നവനാണ്. നമ്മുടെ ദൈവം ധൈര്യം നൽകുന്നവനാണ്, രക്ഷിക്കുന്നവനാണ്, ശിക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് വിധേയപ്പെടാം. ദൈവത്തിൻ്റെ കോടതിയിൽ നിൽക്കുവാൻ നമുക്ക് ഇടവരരുത്തരുതേ എന്ന പ്രാർത്ഥനയായിരിക്കട്ടെ ഈ നാളുണ്ടാകേണ്ടുന്നത്. ഏതിൻ്റെങ്കിലും പേരിൽ അപ്പൻ്റെ കോടതിയിൽ കയറേണ്ട ആവശ്യം വരരുത്. അപ്പൻ്റെ കോടതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്നാൽ ന്യായം നാം ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ നീതിമാനായി എണ്ണപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ മകനായി ജീവിപ്പാൻ നമുക്കൊരു തീരുമാനമെടുക്കാമോ? ഏതെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ നാൾ അപ്പ എന്നോട് ക്ഷമിക്കണമേ, എന്നോട് എൻ്റെ കുറവുകൾ പരിഹരിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിരപ്പ് പ്രാപിപ്പാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതുവരെയും ഏതെങ്കിലും രീതിയിലുള്ള പാപങ്ങളോ ഏതെങ്കിലും തിന്മകളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് യാചിക്കണം, അപ്പാ എന്നോട് ക്ഷമിക്കണമേ, അപ്പാ എന്നോട് കരുണയുണ്ടാകണമേ, ഇതിൻ്റെ പേരിൽ ഒരു രീതിയിലുമുള്ള ഒരു കോപമോ ശിക്ഷകളോ എന്നോട് വരരുത്തരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ദൈവദാസന്മാർക്കെതിരെ കൈവെക്കുക, അല്ലെങ്കിൽ ദൈവവേലയിൽ കൊടുക്കാതിരിക്കുക, സഹോദരനെ പഴിക്കുക, അല്ലെങ്കിൽ അപ്പനമ്മമാരോട് ബഹുമാനിക്കാതെ അവരോട് മൽപ്പിടുത്തം നടത്തുന്ന മക്കൾ, ഇങ്ങനെ എല്ലാ കാറ്റഗറിയിലുമുള്ള ശിക്ഷാ നടപടിയെക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായി. വിവരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഞാൻ പറയട്ടെ, ഇതുപോലെയുള്ള ഒത്തിരി ഒത്തിരി കുറ്റങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എന്നാൽ ഓർത്തുകൊള്ളണം, പലയിടങ്ങളിലും വളരെ ദുർമരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. കെട്ടി ഞാന്ന് ചത്തു, അവശനായി, കൈ വരണ്ടുപോയി, അല്ലെങ്കിൽ പട്ടി കടിച്ച് ചത്തു, അല്ലെങ്കിൽ പട്ടിയെ പോലെ ചത്തു, അങ്ങനെ വളരെ പുഴുത്തു ചത്തു, ഇങ്ങനെ വലിയ വലിയ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇവിടെ കേൾക്കുന്ന മക്കളോടും ഇന്നത്തെ തലമുറയോടും ദൈവജനത്തോടും ദൈവത്തിന് പറയാനുള്ളത്, വരുന്നത് വലിയൊരു ശിക്ഷാവിധിയാണ്. അതുകൊണ്ട് തന്നെ കർത്താവിനെ നാമം ഏറ്റു പറഞ്ഞുകൊണ്ട് ശിക്ഷാവിധികളിൽ നിന്ന് മാറിക്കൊള്ളണം, ഒഴിഞ്ഞു മാറിക്കൊള്ളണം. കർത്താവിനെ എൻ്റെ കർത്താവെന്ന് ഏറ്റു പറഞ്ഞ് പിശാചിൻ്റെ സകല പ്രവൃത്തികളിൽ നിന്നും വേറിട്ട് മാറുവാൻ കർത്താവ് ഇന്നത്തെ ഈ ഒരു സന്ധ്യയിലെ ഈ ഒരു ലഘു സന്ദേശ നിമിത്തം നമ്മോട് പറയുകയാണ്. നമുക്കെല്ലാവർക്കും ആ ഒരു തീരുമാനമെടുക്കാം. ദൈവം ഒരിക്കലും നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് ഫറവോന്റെ അടിമത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ വീണ്ടെടുക്കുന്ന രംഗങ്ങളിലൂടെ നാം വീണ്ടും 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 മനസ്സിലാക്കുകയാണ്. അസാധ്യങ്ങളുടെ മധ്യ സാധ്യത ഒരുക്കുന്ന ഒരു ദൈവമാണ് നാം മനസ്സിലാക്കുന്നത്. ചെങ്കടലിനെ വിഭാഗിച്ച ദൈവം, മരുഭൂമിയിൽ അവർക്ക് നീരുറവയെ തെളിയിച്ച ദൈവം, അവിടെ അടയാളമായി മേഘസ്തംഭത്തെ ഒരുക്കിയ ദൈവം നമ്മയും കരുതും നിശ്ചയം. അതുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവം പറയുന്നതേ ഞാൻ ചെയ്യൂ, ദൈവം പറയുന്നതേ ഞാൻ കേൾക്കൂ, ദൈവത്തിൻ്റെ മകനായി ജീവിക്കും, എന്മേൽ ഒരു തരത്തിലുള്ള അനീതിയും വരത്തില്ല എന്ന ഒരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് ആ തീരുമാനത്തോടുകൂടി നമുക്ക് മുന്നേറാം, ദൈവത്തിൻ്റെ മക്കളായി തീരാം. ഏതെങ്കിലും ശത്രു നമുക്കെതിരെ ഏതെങ്കിലും രീതിയിൽ പടവാൾ പയറ്റുമ്പോൾ ദൈവത്തോട് പറയണം, അപ്പാ ഈ സൈന്യം എന്നെ വിഴുങ്ങുമെന്ന് ഞാൻ വിചാരിക്കുന്നു, എന്നെ ഈ ശത്രു എന്നെ ബന്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്ക് വേണ്ടി അങ്ങ് യുദ്ധം ചെയ്യണമെന്ന്. ഇവിടെ വേദപുസ്തകം പറയുന്നു, ശത്രുവിനെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ശത്രുവിനെ നശിപ്പിക്കുന്ന ദൈവം, കല്ലുപോലെ ആ സമുദ്രത്തിനുള്ളിൽ താഴ്ത്തിയ ദൈവം നമുക്കെതിരെ യുദ്ധം ചെയ്യും. ഹല്ലേലൂയ.
ദൈവമക്കൾക്കെതിരെ, ദൈവ മക്കൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഉറപ്പ് തരുന്ന ദൈവം, സൗഖ്യം തരുന്ന ദൈവം, വിടുതൽ തരുന്ന ദൈവം, രക്ഷ നൽകുന്ന ദൈവം. ആ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാം. ഒരു നാളും ഏതിൻ്റെ പേരിലും നമ്മെ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന ഉറപ്പ് ഇന്നത്തെ വേദഭാഗങ്ങൾ നിമിത്തം നമുക്ക് നൽകുകയാണ്. ആ ദൈവത്തെ നമുക്ക് മനസ്സോടെ സ്വീകരിക്കാമോ? നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കർത്താവിനെ കൊണ്ടുവരാം. കുറവുകളേറ്റ് പറയാം, കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.